ഇന്ന് നാം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡെങ്കിയുടെ വകഭേദങ്ങളെ പറ്റിയാണ്. ഒന്ന് ഡെങ്കി ഫീവർ, രണ്ട് ഡെങ്കി ഹെമറാജിക് ഫീവർ, മൂന്ന് ഡെങ്കി ഷോക്ക് സിൻഡ്രോം. മൂന്നും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡെങ്കി ഹെമറാജിക് ഫീവർ എന്ന് പറഞ്ഞാൽ ബ്ലീഡിങ് ടെൻഡൻസീസ് കാണും, പല സ്ഥലത്ത് നിന്നും രക്തസ്രാവം ഉണ്ടാകാം. രണ്ട് ഡെങ്കി ഷോക്ക് സിൻഡ്രോം എന്ന് പറയുമ്പോൾ അതും സീരിയസ് തന്നെയാണ്, പെട്ടെന്ന് ഷോക്കിലോട്ട് പോകുന്നു, അബോസ അബോധാവസ്ഥയിൽ പോകുന്നു, ബി പി ഒക്കെ വളരെ ലോ ആയി പോകുന്നു. അതാണ് ഡെങ്കി ഷോക്ക് സിൻഡ്രോം. മൂന്നാമത്തെ ഡെങ്കി ഫീവർ. ഡെങ്കി ഫീവർ സാധാരണ വൈറൽ പനി പോലെ തന്നെയാണ്. ആറേഴ് ദിവസം കഴിയുമ്പോൾ തന്നെ ഇത് മാറാറുമുണ്ട്, കുറച്ചൊരു ക്ഷീണം കാണും. ഇതിനൊന്നും ആന്റിബയോട്ടിക്കിന്റെ ആവശ്യമില്ല, ഒറ്റമൂലി ആവശ്യമാണ്. ആ ഒറ്റമൂലി എന്തെന്നല്ലേ, അതാണ് നമ്മൾ കുടിക്കാൻ കൊടുക്കുന്ന വെള്ളം. ഏറ്റവും നല്ല വെള്ളം ഏതാണ്? വീട്ടിലുണ്ടാക്കുന്ന കഞ്ഞിവെള്ളം, കരിക്കുവെള്ളം, നാരങ്ങ വെള്ളം, മോരുവെള്ളം. അങ്ങനെ വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. എന്നാലും ഒരു ഡോക്ടറെ കാണിക്കുക. തൊട്ടടുത്ത ഡോക്ടറാണ് ബെസ്റ്റ് ഡോക്ടർ. Thank you.